ഉടുമ്പഞ്ചോല മണത്തോട്ടിൽ മരം വീണ വീട് ഭാഗികമായി തകർന്നു. മണത്തോട് സ്വദേശി സുരേഷിന്റെ വീടാണ് തകർന്നത്. ഷീറ്റ് ദേഹത്തേക്ക് പതിച്ച സുരേഷിന്റെ ഭാര്യ മഹാലക്ഷ്മിക്ക് നിസ്സാര പരിക്കേറ്റു. ശാന്തൻപാറയിൽ രണ്ട് വീടുകൾക്ക് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം. വീടിന് സമീപത്ത് നിന്ന വലിയ മരത്തിന്റെ ശിഖരം ഒടിഞ്ഞ് മുകളിലേക്ക് വീഴുകയായിരുന്നു. സുരേഷിന്റെ ഭാര്യ മഹാലക്ഷ്മിയും കുട്ടികളും മാത്രമാണ് സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. മരം വീണ് തകർന്ന ആസ്ബറ്റോസ് ഷീറ്റിന്റെ ഭാഗങ്ങൾ പതിച്ച് മഹാലക്ഷ്മിക്ക് ചെറിയ പരിക്കേറ്റു. ശബ്ദം കേട്ട് കുട്ടികൾ കട്ടിലിനടിയിൽ കയറിയതിനാൽ വൻ ദുരന്തം ഒഴിവായി.
ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു 8 മണിയോട് കൂടിയാണ് അതിശക്തമായ കാറ്റിൽ മണത്തോട്ടിലുള്ള സുരേഷിന്റെ വീടിന്റെ മുകളിലേക്ക് സമീപത്ത് നിന്ന വലിയൊരു മരത്തിന്റെ ഒരു ശിഖരം വീടിന് മുകളിലേക്ക് പതിക്കുകയും ആ സമയം സുരേഷിന്റെ ഭാര്യ മഹാലക്ഷ്മിയും മൂന്ന് കുട്ടികളുമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഈശ്വരാനുഗ്രഹം കൊണ്ട് കുട്ടികൾക്കോ മഹാലക്ഷ്മിക്കോ കാര്യമായ പരിക്കുകളൊന്നും പറ്റിയില്ല. മഹാലക്ഷ്മിക്ക് ചെറിയ ചെറിയ മുറിവുകൾ ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾ ഭയന്ന കട്ടിലിനടിയിലേക്ക് ഒച്ച കേട്ട് മാറിയതുകൊണ്ട് കുട്ടികൾക്ക് മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായില്ല. ഇതിലേക്ക് പോകുന്ന എസ്റ്റേറ്റ്, അടുത്തുള്ള ഒരു എസ്റ്റേറ്റിലേക്ക് പോകുന്ന ഇലക്ട്രിക് ലൈനിന്റെ ഒരു പോസ്റ്റ് ഒടിയുകയും വീണ്ടും ഈ മരത്തിന്റെ ഒരു അകലം കൂടെ അപകട ഭീഷണിയായി നിൽക്കുന്നുണ്ട്.
മേഖലയിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി ലൈനിന് മുകളിലേക്കും മരം പതിച്ചു. വീട്ടുകാരെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി. തൂക്കുപാലം 50 ഏക്കറിലും മരം വീണ് വീടിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചു. കൂടാതെ ശാന്തൻപാറയിൽ രണ്ട് വീടുകൾക്ക് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. ശാന്തൻപാറ 10 ഏക്കർ ചാരംപറമ്പിൽ ഭാസുര സുധാകരന്റെ വീടിന് മുകളിലേക്ക് വീടിന് പുറകുവശത്തു നിന്നിരുന്ന വലിയ മരമാണ് ഒടിഞ്ഞു വീണത്. ചൂണ്ടലിൽ ഗാന്ധിയുടെ വീടിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. ഗ്രാമപഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന റാപ്പിഡ് റെസ്പോൺസ് ടീം മരങ്ങൾ മുറിച്ചു മാറ്റി.
ശാന്തമ്പാറ പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ മരങ്ങൾ വീണ് വലിയ നാശനഷ്ടങ്ങൾ ഓരോ പ്രദേശത്തും ഉണ്ടായിട്ടുണ്ട്. പല സ്ഥലത്തും റോഡ് ബ്ലോക്കാവുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. രാവിലെ ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ ERT അംഗങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ പോയി ഇതെല്ലാം വെട്ടിമാറ്റുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. ചുണ്ടലിൽ ഒരു വീടിന് മുകളിലേക്ക് മരം വീണിരുന്നു. ഏതായാലും ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. അവിടെയും ഇതേപോലെ രാവിലെ തന്നെ പോയി ERT അംഗങ്ങൾ പോയി അത് വെട്ടിമാറ്റി.
മരങ്ങൾ കടപുഴകി വീണ വൈദ്യുതി ബന്ധവും തടസ്സപ്പെട്ടു.